നമസ്കാരം. സാറിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ ശ്രീരാമൻ്റെ ധർമ്മബോധത്തെയും അതോടൊപ്പം തന്നെ രാവണൻ്റെ പാണ്ഡിത്യത്തെയും കുറിച്ച് ഉദാഹരണ സഹിതം വിവരിച്ചുകൊണ്ട് രാമായണം എന്ന ഇതിഹാസം അദ്ദേഹം ഇവിടെ പൂർത്തീകരിക്കുകയാണ്. സാറിൻ്റെ പ്രധാനപ്പെട്ട ക്ലാസ്സുകളെല്ലാം ഇതുപോലെ വിഷ്വലൈസ് ചെയ്ത് അവതരിപ്പിക്കാൻ പറ്റുമോ എന്ന് പണ്ട് എന്നോട് അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒരു ഇൻട്രഡക്ഷൻ കൂടി സ്വയം തയ്യാറാക്കി അന്ന് തന്നിരുന്നു. ഇന്ന് അതും കൂടി ഞാൻ ഈ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അത് രണ്ടും ഒന്ന് കേൾക്കാം.
മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. Indian Institute of Scientific Heritage ഭാരതീയ പൈതൃകത്തിൻ്റെ സമഗ്രവും സമ്പൂർണവുമായ അറിവുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. Indian Institute of Scientific Heritage പ്രത്യക്ഷമായും അതുപോലെ തന്നെ മറ്റ് സംഘടനകളുമായി ചേർന്ന് പരോക്ഷമായും ഈ നാടിൻ്റെ പൈതൃകത്തിൻ്റെ നന്മകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ആ മഹായജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഭാരതീയ പൈതൃകവുമായി ബന്ധപ്പെട്ട ഓരോ ചടങ്ങുകളും വിശ്വാസ രീതികൾ, അനുഷ്ഠാനങ്ങൾ ഇവയെല്ലാം ചെറിയ ചെറിയ തന്തുക്കളായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. ആ പ്രായോഗിക വശങ്ങളുടെ ചില കാര്യങ്ങളെങ്കിലും ഈ വീഡിയോ സി ഡിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായിരിക്കും. പല കാര്യങ്ങളും പൈതൃകത്തിൽ നിന്ന് നാം കേൾക്കാറുണ്ട്, പല കാര്യങ്ങളും പൈതൃകത്തെക്കുറിച്ച് കാണാറുമുണ്ട്, പലപ്പോഴും ഇവയെല്ലാം നമുക്ക് ചിന്താവിഷയമാകാറുമുണ്ട്. ആ ചിന്തയ്ക്ക് ആധാരമായ അറിവുകൾ നാം നേരിട്ട് കാണുകയും അതിൻ്റെ വിശകലനം അറിയുകയും ചെയ്യുമ്പോൾ സത്യവും വസ്തുതയും എന്താണെന്ന് അറിയാൻ നമുക്ക് വലിയൊരു അവസരം ലഭിക്കുന്നു. പൈതൃകത്തിൻ്റെ ഓരോ അംശവും പ്രത്യക്ഷമായി കണ്ടുകൊണ്ട് അത് പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് നാം ഭാരതീയ പൈതൃകത്തിൻ്റെ പുരാതനമോ ആധുനികമായോ ഏത് വശങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും പഠിക്കാൻ ശ്രമിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും പ്രചരിപ്പിക്കുമ്പോഴും അതിൽ അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഉണ്ടാകാതെ അവയുടെ വസ്തുതകൾ മനസ്സിലാക്കാനും മനസ്സിലാക്കിപ്പിക്കാനുമുള്ള ഒരു ശ്രമം നടത്തണം. അതല്ലാതെ വസ്തുതകൾ മാത്രം കേട്ട് മനസ്സിനകത്ത് ഉണ്ടാകുന്ന ചിന്തകൾ ചിറകടിച്ചുയർന്ന് അന്ധവിശ്വാസങ്ങളിലും ദുരാചാരങ്ങളിലും എത്താൻ അവസരമുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് സത്യത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും യുക്തിയുടെയും ബുദ്ധിയുടെയും അടിസ്ഥാനത്തിൽ ഭാരതീയ പൈതൃകം പഠിക്കാനും പഠിപ്പിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരവസരം ലഭിക്കുന്ന വീഡിയോ സി ഡിയുടെ ഒരു പരമ്പരയാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിൻ്റെ പ്രവർത്തകർ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. സാധിക്കാവുന്നത്രയും വ്യക്തതയോടുകൂടി ലഭ്യമാകാവുന്നത്രയും അറിവുകൾ ഈ വീഡിയോ സി ഡിയിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാനുള്ള ആ മഹായജ്ഞത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ ആ കർമ്മം നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ വിനീത പ്രണാമം. നമസ്കാരം.
പോലെ രാവണനെ വധിച്ചതിന് ശേഷം രാവണന്റെ മുമ്പിൽ നിന്ന് കൊടുത്ത് ആ ജീവചൈതന്യത്തെ തന്നിലേക്ക് ഏറ്റെടുത്ത് മറിഞ്ഞു വീണ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റ എഴുന്നേറ്റ് വന്ന ശ്രീരാമൻ ലക്ഷ്മണന്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്നത്, അങ്ങ് രാവണന്റെ ഈ ജീവചൈതന്യം ശരീരത്തിൽ വന്നപ്പോൾ ഇത്രയും ശക്തിയായി താഴെ വീഴാൻ കാരണമെന്ത്? ഉടനെ ശ്രീരാമൻ ഉത്തരം നൽകുന്നു ലക്ഷ്മണന്, രാവണനെ കുറിച്ച് നിനക്കറിഞ്ഞുകൂടാ. അതിശ്രേഷ്ഠൻ, അതിതാപസ്വി, ശിവഭക്തൻ, ഹിമാലയത്തെ പോലും കുലുക്കിയവൻ, വിളിച്ച സ്ഥലത്ത് ശിവനെ കൊണ്ടുവരാൻ കപ്പാസിറ്റിയുള്ള പാർട്ടി എവിടെയോ ലഗ്നത്തിൽ ഒരു അബ്നോർമാലിറ്റി വന്നുകൊണ്ടോ ഇങ്ങനെ സംഭവിച്ചതാ. അതല്ലെങ്കിൽ നാലു വേദങ്ങളും ആറു വേദാംഗങ്ങളും പഠിച്ചൊരു മനുഷ്യൻ ഒരു വേദം പഠിക്കണമെങ്കിൽ ഒരു ജന്മം വേണം. തിരുവനന്തപുരത്ത് ഡോക്ടർ സാംബശിവന്റെ അടുത്ത് പോയി കഴിഞ്ഞാല് ഋഗ്വേദം ഇടത്തോട്ടും വലത്തോട്ടും ചൊല്ലുന്നത് കേൾക്കാൻ സാധിക്കും. എത്ര ആയിരം വരികളാണെന്നറിയാമോ? ഏതാണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം പദങ്ങളെ തെക്കും വടക്കും പറയുക എന്ന് പറഞ്ഞാൽ it is impossible. ഒരു മനുഷ്യ ജന്മം വേണം. അങ്ങനെ ഋഗ്വേദം, അടുത്ത ജന്മത്തിൽ യജുർവേദം, അടുത്ത ജന്മത്തിൽ സാമവേദം, അടുത്ത ജന്മത്തിൽ അഥർവവേദം. ഇത് സാധിക്കില്ലെന്ന് ഉറപ്പാ. അപ്പൊ എന്താ പറ്റിയ? ഋഗ്വേദം പഠിക്കാൻ ഒരു തല, യജുർവേദം പഠിക്കാൻ വേറൊരു തല, സാമവേദത്തിനും അഥർവവേദത്തിനും രണ്ട് തല, ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദശാസ്ത്രം, കൽപ്പശാസ്ത്രം, ജ്യോതിഷം എന്നീ ആറ് വേദാംഗങ്ങൾക്ക് ആറ് തല. നാല് പ്ലസ് ആറ് പത്ത് തലയുള്ള ദശമുഖനെ ഉണ്ടാക്കി രാവണനായിട്ട് മുമ്പോട്ട് വെച്ചപ്പോൾ പലരും ചോദിച്ചു, ഈ രാവണൻ എങ്ങനെയാ രാത്രി കിടന്ന് ഉറങ്ങുന്ന പാർട്ടി? പത്ത് തലയെ വെച്ചോണ്ട്. രാവണന് പത്ത് തലയില്ല, പത്ത് തല വെച്ചോണ്ട് ഉറങ്ങാനും സാധ്യമല്ല. ആ പത്ത് തലയുടെ കപ്പാസിറ്റിയുള്ള മനുഷ്യൻ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് പത്തിരുപത് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ആയുർവേദ ഗ്രന്ഥങ്ങൾ എഴുതുന്നത്. അപ്പോഴും വെറുതെ ഇരുന്നിട്ടില്ല, അത്രയും താപസ്വിയാണ്. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയുടെ ആയുർവേദ ഡിപ്പാർട്ട്മെന്റില് രാവണ വിരചിതങ്ങളായ എല്ലാ പുസ്തകങ്ങളും സിലബസിന്റെ ഭാഗമാണ്.
അത്രയും ആയുർവേദം അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ച് അത്രയും ഉജ്ജ്വലനായ താപസ്വിയായ ശ്രേഷ്ഠനായ ശത്രുവിന്റെ രൂപത്തിൽ മുമ്പിൽ നിൽക്കുന്ന ആ ചൈതന്യത്തെ ഞാൻ ഈശ്വരനായി സ്വീകരിക്കുന്ന സമയത്ത് എന്റെ ചെറിയ ശരീരത്തിന് ആ ഉജ്ജ്വല ശക്തിയെ താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ മറിഞ്ഞു വീണത്. നേരെ മറിച്ച് ഷേക്സ്പിയറുടെയും ഒലിവർ ട്വിസ്റ്റ് മാതിരിയുള്ള കഥകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശത്രുവിനെ കാലുകൊണ്ട് ചവിട്ടി അരച്ച് കുതിരപ്പുറത്ത് കെട്ടി വലിച്ചഴക്കുന്നത് കാണാം. ഇവിടെ ശത്രുവിനെ അതൊന്നും ചെയ്തില്ല. ധാർമ്മിക മൂല്യം ഉപയോഗിച്ച് ശത്രുവിനോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്? മരിച്ചതിന് ശേഷവും മരിക്കുന്നതിന് മുൻപും ശ്രീരാമൻ രാവണനെ നോക്കി പറയുന്ന രണ്ടര പേജുള്ള വരികളുണ്ട്. നീ ശ്രേഷ്ഠനാണ്, ധാർമ്മിക ബോധമുള്ളവനാണ്, രാജ്യസ്നേഹമുള്ളവനാണ്, വേദപണ്ഡിതനാണ്, ഭക്തനാണ്. നീ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ, മറ്റൊരുവന്റെ പത്നിയെ സ്വീകരിച്ചു. ചെയ്ത തെറ്റ് ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്, അത് തിരിച്ചു നൽകുക. നീ ഈ ലോകത്തിൽ കുറെ കാലവും കൂടി ജീവിച്ചിരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ശത്രുവിനോട് പറഞ്ഞപ്പോൾ ഇവിടെ മറ്റന്നാൾ ഇലക്ഷന് പോകാൻ പോകുന്ന രണ്ടു പേര് തമ്മിൽ നടക്കുന്ന മഹാഭാരത യുദ്ധത്തില് ശത്രുവിനെ കുറിച്ച് ചത്താ പോലും ഒരു നല്ല വാക്ക് പറയില്ല. This is a comparison. Take thousands of years back. അത് തന്നെയാണ് മഹാഭാരതത്തിലും ശ്രീരാമന്റെ ജീവിതം മുഴുവനും തന്നെ ധാർമ്മിക മൂല്യങ്ങളുടെ അപ്ലൈഡ് സയൻസ് ആണ്.